എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് കതിർമണ്ഡപത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് വരുണ്ട അമ്മ ശാരിയോട് ചോദിച്ചു, അല്ല പെണ്ണിനെ കണ്ടോ, ഒരുക്കമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഉം കൊള്ളാം, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും വരുൺ അങ്ങോട്ടേക്ക് വന്നു. വരുൺ വന്ന് എല്ലാരെയും നോക്കി തൊഴുന്നതിന് ശേഷം മനോഹറിന്റെ അരികിൽ തന്നെ ഇരിക്കുകയാണ്. മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തൊക്കെയോ വെട്ടിപ്പിടിച്ച മട്ടിലുള്ള ഇരിപ്പാണ് ഇരിക്കുന്നത്. അങ്ങനെ വന്ന് ഇരിക്കുന്ന സമയത്ത് ശാരി ഇങ്ങനെ ഓർക്കുക, എന്റെ ഭഗവാനെ, ഓ ഇവന്റെ ഒരു ഭാഗ്യേ, എത്ര കല്യാണം കഴിച്ചാ എന്നിട്ട് ഈ പെൺകുട്ടികളൊക്കെ എങ്ങനെ എങ്ങനെ ഇവന്റെ വലയിൽ വന്ന് വീഴുന്നേ എന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പൂജാരി പറഞ്ഞു, അതെ താലി കെട്ടാനുള്ള സമയമെന്ന് പറയണ. ശാരിയാണ് താലി എടുത്ത് മനോഹറുടെ കയ്യിലേക്ക് കൊടുക്കുന്നേ. അങ്ങനെ മനോഹർ താലി ഇങ്ങനെ എടുത്ത് പിടിച്ചു കഴിയുമ്പോഴത്തേനും ഒരു നിമിഷം ഇങ്ങനെ വരുണ് നോക്കി മനോഹറിനെ. അതിനുശേഷം ചോദിച്ചു, അല്ല ഈ താലി ഇത് എവിടുന്നാ വാങ്ങിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, താലി വാങ്ങിയത് നമ്മൾ ഒരുമിച്ച് പോയല്ലേ താലി വാങ്ങിയത് എന്ന് ചോദിക്കണം. പെട്ടെന്നാണ് മനോഹർ ഞെട്ടിപ്പോയത്. ഏ ഇവള് സംസാരിക്കുന്നു, സംസാരിക്കില്ലാത്തവള് സംസാരിക്കുന്നു. ഒരു നിമിഷം വരുൺ ഞെട്ടിപ്പോയി. അതും പുരുഷ ശബ്ദത്തിലാ സംസാരിക്കണേ. ശാരി ചോദിച്ചു, അല്ല സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരുൺ എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് കുങ്കുമം എടുത്ത് അവന്റെ മുഖത്തേക്ക് ഒറ്റ ഏറായിരുന്നു. എല്ലാം അവന്റെ ഷർട്ടേലും ഉടുപ്പേലും ഫുൾ അങ്ങനെ കുങ്കുമായി. പിന്നീട് ചാടി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ്. ആ സമയത്ത് മനോഹർ അവിടെ താലിയിട്ട് ചാടി എഴുന്നേറ്റു. നീ എന്താ കാണിച്ചെന്ന് ചോദിക്കണം, ഇത് എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കാ. നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്ത് പരിപാടിയാ കാണിച്ചെന്ന്? ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, അല്ല നീ സംസാരിക്കുമായിരുന്നോ? ശാരി പറഞ്ഞു, ഇത് വെറും സംസാരമല്ലോ, പുരുഷ വേഷ പുരുഷ രീതിയിലാണല്ലോ സംസാരിക്കുന്നത്, പുരുഷന്മാർ സംസാരിക്കുന്ന പോലെ. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, സംസാരം മാത്രമല്ല പ്രവൃത്തി അങ്ങനെ തന്നെയാന്ന് പറയണം. എനിക്കെന്തോ ഈ മുടിയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര അലർജിയാന്ന് പറഞ്ഞിട്ട് ആ തലയെ വെച്ചിരുന്ന ആ വിഗ് എടുത്ത് ഒറ്റ ഏറെറി വേണം. ഒരു നിമിഷം ഞെട്ടിപ്പോയി മനോഹർ. തന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പുരുഷ പുരുഷനാന്നുള്ള കാര്യം തിരിച്ചറിയായിരുന്നു. അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന സമയത്താണ് കിരണും അല്ല കിരണ കല്യാണിയും ജുബാനയും നിഷയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോ മനോഹറിന് ഒരു കാര്യം ഉറപ്പായി, തീർന്നു തന്റെ കാര്യം, തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന്. ശാരിയും ഞെട്ടിപ്പോയി, ദൈവമേ ഇവരുണ്ടായിരുന്നേ കൂടെ, അന്നെങ്കിൽ ഇവനെ ഇന്ന് പഞ്ഞി കിട്ടാതെ തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം തീരെ തടുത്തെന്നുള്ള കാര്യം ശാരിക്കും മനസ്സിലായി. അങ്ങനെ അവരങ്ങോട്ട് മൂന്നുപേരും കൂടെ വരുവാണ്. ഈ സമയത്ത് മനോഹറിനാണെ ഓടാനും പറ്റില്ല നിൽക്കാനും പറ്റാത്ത അവസ്ഥ. പിന്നീട് കല്യാണി ചോദിച്ചു, അല്ല നീ രാവിലെ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച ഈ കല്യാണം കൂടാനായിരുന്നു ചോദിക്കണം. നിഷ പറഞ്ഞു, അതാ കല്യാണി ചേച്ചി, അവന് കിട്ടിയതൊന്നും പോരാ, വീണ്ടും കിട്ടണം, അതുകൊണ്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയണം. അപ്പോഴേക്കും വരുണെ നോക്കിയിട്ട് കല്യാണി പറഞ്ഞു, അതെ വരുൺ പോയി ഒരുങ്ങിക്കോ, മുഹൂർത്തത്തിനുള്ള സമയമായില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വരുൺ അവനെ ഒന്ന് നോക്കിയിട്ട് മനോഹറിനെ നോക്കിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് മനോഹർ എന്നുള്ള വിളി കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് വരുണിന്റെ അച്ഛൻ വന്നിട്ട് ഇവന്റെ പേര് മനോഹർ എന്നാണോന്ന് ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞു, ഇവന് മനോഹർ എന്നല്ല, ഇഷ്ടം പോലെ പേരുണ്ടെന്ന് പറയണം. ഇവിടെ ഇപ്പൊ ഇവന്റെ പേര് ജീവൻ എന്നല്ലായിരുന്നോ? നിഷ പറഞ്ഞു, ഇവന്റെ ജീവൻ ഇപ്പൊ തന്നെ പോയിക്കോളൂ എന്ന് പറയണം. മനോഹറാണെങ്കിൽ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അവിടെ നിക്കടാന്ന് പറയണം. പിന്നീട് കല്യാണിയും ജുബാനും നിഷ എല്ലാരും കൂടെ വന്നു. എല്ലാരും കൂടെ അവ അവനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുകയാണ്. ആ കതിർ മണ്ഡപത്തിലിട്ട് തന്നെ നല്ല രീതിയിൽ അടിച്ചു. അവനത് പ്രതികരിക്കാൻ പോലും പറ്റില്ല. തല്ല് ഫുള്ള് കൊണ്ട് പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്നുള്ള അടി മുഴുവൻ കൊണ്ട് അവനങ്ങൂടെ അവശനായി. പിന്നീട് കല്യാണി പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചേ, ഉം പെൺകുട്ടികളെ ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വലയിലാക്കാന്നോ? ഇനി ഒരു പെണ്ണിന്റെ പുറകിലും നീ പോവരുതെന്ന് പറയണം. ഇപ്പൊ നീ ചെയ്തോണ്ടല്ലോ. എടാ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? വന്ദനയായിട്ട് വേഷം കെട്ടിക്കൊണ്ടൊന്ന് വരണാണ്. ഒന്നുമല്ലേലും നീ കുറച്ച് ലോകം കണ്ടവൻ അല്ലേടാ, കുറെ പെണ്ണുങ്ങളെ പറ്റിച്ചല്ലേ. എന്നിട്ട് ഒരുത്തനൊരു പെൺവേഷം കെട്ടി നിന്റെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ നിനക്കറിയാൻ സാധിക്കില്ലോ എന്ന് പറയണം. നിഷ പറഞ്ഞു, എങ്ങനെ അറിയാനാ കല്യാണി ചേച്ചി, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ കാരണം ഒരു കോല തുണി ചുറ്റിയിട്ടുണ്ടെങ്കിൽ ആ പുറകെ പോകുന്നവനാ ഇവനെ പോലെ ഉള്ളവന്മാര്. അതുകൊണ്ട് ഇവനെ തിരിച്ചറിയാൻ പോയത് പറ്റിയ തിരിച്ചറിയാൻ പറ്റിയില്ലെന്ന് പറയണം. പിന്നീട് കല്യാണി അവനെ ഇങ്ങോട്ട് വലിച്ചു പൊക്കിയ കാരണത്ത് നാലിടം കൂടെ പൊട്ടിക്കണം അങ്ങോട്ട്. പിന്നീട് പറഞ്ഞു, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വന്ന് മാറി നിക്കടാ, ഇവിടെ ഒരു കല്യാണം നടക്കുന്ന നീ കണ്ടോളാൻ പറയണം. ഇപ്പൊ തന്നെ ഒരു കല്യാണം നടക്കും, നിന്റെ കല്യാണം നടക്കേണ്ട അതേ ശുഭമുഹൂർത്തത്തിൽ എന്ന് പറയണം. അങ്ങനെ മനോഹറിനെ പിടിച്ചൊരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി നിർത്തി. ഈ സമയം കല്യാണി പിന്നീട് ശാലിന്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, നാണമില്ലേന്ന് ചോദിക്കണം. സ്വന്തം മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പെണ്ണിന്റെ ജീവൻ നശിപ്പിക്കാൻ തുടങ്ങിയ അമ്മായിമ്മയല്ലേ നിങ്ങള്? ഇത്രയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നു നിങ്ങളങ്ങനെ ചെയ്യുവോ? ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചോ, ഈ ജന്മത്തില് നിങ്ങളുടെ മോളുടെ തലേന്ന് ഇവൻ പോകുന്നു നിങ്ങൾ വിചാരിക്കണ്ടെന്ന് പറയാം. അത് കേട്ട സുഗന്ധി പറഞ്ഞു, അത് ശരിയാ, ഇവനൊരു ഇരിപ്പ് മുതലാണ് അവൾക്ക്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും ചെയ്ത കൊള്ളരുതായ്മകൾക്കെല്ലാം കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ ഇവനെ പോലുള്ള മരുമകനെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശാരി വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. അപ്പോഴേക്കും വരുണും നിതയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. കല്യാണ പെണ്ണിന്റെ ചെക്കന്റെ വേഷത്തില് വരുണ് പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറി മുണ്ടി ഷർട്ടും ഒക്കെ ധരിച്ച് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്ന് നിന്ന് എല്ലാരും നമസ്കരിച്ചു. ആ സമയത്ത് ആ നിതയുടെ അച്ഛനും ഉണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നിരുന്നു. ആ സമയം മനോഹർ ഞെട്ടിപ്പോയി. മനോഹർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കല്യാണി പറഞ്ഞു, നോക്കടാ, ഇതാണ് കല്യാണ പെണ്ണും ചെക്കനും. ആ പെണ്ണിനെ അറിയാവോ നീയാ? അവളെ നീ ഒന്ന് വഞ്ചിക്കാണ്ട് ശ്രമിച്ചു, കൃത്യസമയത്ത് തന്നെ അവള് രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നിഷ പറഞ്ഞു, അത് ശരിയാ, എനിക്ക് പറ്റിയ അബദ്ധം എന്താണോ ആ പെൺകൊച്ചിന് പറ്റിയില്ല. എനിക്ക് പറ്റിയത് ചെറിയൊരു അബദ്ധമൊന്നുമല്ല. എന്റെ ചേച്ചി എന്നോട് പറഞ്ഞ ഇത് വേണ്ടാന്ന്. പക്ഷെ ഞാൻ എടുത്തയാളൊരു തീരുമാനം എടുത്തതിന്റെ പേരില എനിക്കിങ്ങനെ ഇവിടെ നിൽക്കേണ്ട വന്നേ. പക്ഷെ നിതയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. നിഷയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ അറിഞ്ഞപ്പോ തന്നെ എന്ത് ചെയ്ത, നിഷയ്ക്കല്ല നിതയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞങ്ങള് കാര്യങ്ങളൊക്കെ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് എന്താ ഇപ്പൊ അവൾക്ക് നല്ലൊരു ചെക്കനെ കിട്ടില്ല, വരുണിനെ പോലൊരു ചെക്കനെ കണ്ട് പഠിക്കടാന്ന് പറയണം.
അങ്ങനെ അതിനുശേഷം വരുണ് നിതയുടെ കഴുത്തിൽ താലി ആർത്താണ്. താലി ആർത്തി അങ്ങനെ കൈ പിടിച്ചു കൊടുത്ത് എല്ലാവരുടെ കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം നട നടക്കുവാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ട് മനോഹർ തകർന്ന് നിൽക്കുക. മനോഹറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ മനോഹർ നിൽക്കുകയാണ്. അങ്ങനെ കല്യാണം എല്ലാം മംഗളകരമായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുഗന്ധിയുടെ അച്ഛൻ രാഘവൻ വന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ടാ, കൊള്ളാവോ പെണ്ണും ചെക്കനും? എന്റെ മോനവന് മിടുക്കനാളെന്ന് പറയണ. അതുപോലെ തന്നെ നല്ലൊരു പെണ്ണിനെ വാ മരുമോളായിട്ട് കിട്ടിയിരിക്കുന്നു പറയണം. മനോഹർ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും നിത പറഞ്ഞു, നിൽക്കാൻ പറയാണ്. പിന്നീട് നിത മണ്ഡപത്തിൽ നിന്നും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് മനോഹറിന്റെ കർണം തീർത്ത് ഒറ്റ ഒരു പൊട്ടിയിലായിരുന്നു. എടാ ഇനിയെങ്കിലും നീ പഠിക്കടാ, ഇനി ഒരു കാലത്ത് നീ ഇങ്ങനെ പെണ്ണിനെ ചതിക്കാനായിട്ട് ഇറങ്ങി തിരിക്കില്ലെന്ന് പറയണം. മനോഹർ കവിളും തടവി എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ പോകുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, മേലാല് നീ ഇനി ഒരു പെണ്ണിന്റെ നേർക്ക് നോക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ. ഇതിനേക്കാളും ഭേദം നീ പോയി തൂങ്ങിച്ചാന്നല്ലടാ ഇത്ര ആൾക്കാരുടെ മുന്നിൽ പെണ്ണുങ്ങളെ തല്ലി മേടിക്കാണ്ട് വന്ന സന്തതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അധിക്ഷേപിക്കണം. ഷാരിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടായപ്പോ ഷാരി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. മനോഹർ പുറത്തേക്ക് വന്നപ്പത്തേനും ഷാരി പറഞ്ഞു, എടാ നാണമുണ്ടോ? ഏ ഇനി നിനക്ക് തല്ലി മേടിക്കാനായിട്ട് എന്തേലും ബാക്കിയുണ്ടോ? ആ കല്യാണിന്റെ കയ്യിൽ നിന്ന് എത്ര വട്ടമാണോ നീ തല്ലി മേടിക്കുന്നേ, എന്നിട്ട് നീ പഠിച്ചോന്ന് ചോദിക്കണം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ഭരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ഷാരിയോട് കിടന്നിട്ട്. ഇത് കേട്ടപ്പോ ഷാരി പറഞ്ഞു, ദേഷ്യപ്പെട്ടൊന്നൊരു കാര്യമില്ലടാ, നീ എന്റെ മോളുടെ തലേന്ന് പോകുന്നോർത്ത് ഞാൻ ഇരുന്നാ അപ്പൊ ഈ ജന്മത്ത് പോയില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, എല്ലാം ചെയ്ത അവളാണ്, അവൾക്കിട്ടുള്ള പണി വെച്ചിട്ടുണ്ട്, അവൾക്കിട്ട് പണി കൊടുക്കാനുള്ള ഒരുത്തൻ വന്നിട്ടുണ്ടെന്ന് പറയണം. ശാരി പറഞ്ഞു, ഞാൻ കരുതി എന്റെ ഭർത്താവ് മാത്രം മണ്ടനായിരിക്കുമെന്ന്, പക്ഷേങ്കിൽ എന്റെ ഭർത്താവ് മാത്രമല്ല നീയും തിരുമണ്ടനാണാന്ന് പറയണം. നിനക്ക് വലിയ ഏഴു കോടി കിട്ടിയെന്നൊക്കെ പറഞ്ഞല്ലോ, ഏഴു കോടിയായിട്ട് പെട്ടെന്നല്ലേ ബാങ്കിലേക്ക് ഇപ്പം മാറി കിട്ടുമെന്ന് പറയണം. ആ സമയത്ത് വരുണിന്റെ അച്ഛൻ രാഘവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഏഴു കോടിയായിട്ട് ചെല്ല്, നിനക്ക് മാറി കിട്ടുമെന്ന്. അപ്പൊ തന്നെ മനോഹറിന്റെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു, അതും വെറും ചെക്ക് മാത്രമാണ്, തന്നെ പറ്റിച്ചോണ്ടിരിക്കുക എന്നുള്ള കാര്യം. ശാരി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എന്റെ മോളുടെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിവായി പോകാൻ പറയണം. ഇത് പറഞ്ഞ് ശാരി അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനുമാണ് അഭിനയിക്കാൻ വിളിച്ചവരൊക്കെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവർ വന്നിട്ട് ചോദിച്ചു, ഞങ്ങളുടെ പണം എവിടെയെന്ന് ചോദിക്കുക. തരാന്ന് പറയാ. തരാൻ തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തരണം. നിങ്ങളിതുപോലെ കുറച്ച് കല്യാണം നടക്കണ സമയത്തെ പൈസ തരാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് മുങ്ങിയ ചരിത്രമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ തവണ ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഈ ശരീരം ഇങ്ങനെ കാണത്തില്ല എന്ന് പറയാം. പിന്നീട് മനോഹർ പറഞ്ഞു, കേറെല്ലാവരും വണ്ടിക്കകത്തേക്ക്, ഞാൻ ഏതെങ്കിലും എ ടി എമ്മിന്റെ മുന്നിൽ ചെന്നിട്ട് വണ്ടി നിർത്തി പൈസയൊക്കെ എടുത്തരാന്ന് പറയണം. അങ്ങനെ മനോഹർ അവനെ കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് ശാരി വീട്ടിലേക്ക് വന്നു. ശാരി വീട്ടിലേക്ക് വന്നപ്പോ രാഹുൽ ചോദിച്ചു, അവനെ പറഞ്ഞു വിട്ടോന്ന് ചോദിക്കാ. ആ പറഞ്ഞു വിട്ടെന്ന് പറയണ. ഹാ അപ്പം രക്ഷപ്പെട്ട് നമ്മുടെ മോള് രക്ഷപ്പെട്ടല്ലേന്ന് ചോദിക്കാം. നമ്മുടെ മോള് രക്ഷപ്പെട്ടില്ല എന്ന് പറയണം. ഏ നമ്മുടെ മോള് രക്ഷപ്പെട്ടില്ലാന്നോ? നീ എന്താ ശാരി പറയണേ? അപ്പൊ അവന്റെ കല്യാണം കഴിഞ്ഞില്ലേന്ന് ചോദിക്കാ. കല്യാണം കഴിഞ്ഞു, പക്ഷെ അവന്റെ അല്ലാന്ന് പറയണ. അവന്റെ അല്ലാന്നോ?
അവന്റെ അല്ല, നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. പിന്നീടാണ് ശാരി പറയണേ, അതെ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ആരെന്നറിയാവോ? അത് പെണ്ണായിരുന്നില്ല, ഒരു ആണായിരുന്നു പറയണം. ആണോ? അതെ, പെൺവേഷം കെട്ടിക്കൊണ്ട് വന്ന ആ കല്യാണിയും എല്ലാരും കൂടെ കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ പിന്നിലെന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുലിന് മനസ്സിലായി, കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഊഹിക്കാണ്ട് പറ്റും പിന്നെ എന്താ സംഭവിക്കുന്നത്, നീ കൂടുതൽ വിസ്തീരിക്കണ്ടെന്ന് പറയണം. ആ സമയം ശാരി പറഞ്ഞു, ഞാനോർത്ത് നിങ്ങൾ മാത്രമേ തിരുമണ്ടനെന്ന്, പക്ഷെ നിങ്ങളെക്കാളും വലിയ മണ്ടനായി പോയി നിങ്ങളുടെ മരുമോനെന്ന് പറയാം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, നമ്മളുടെ മോളുടെ കഷ്ടകാലം, അവൻ പോകുന്ന എനിക്ക് തോന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് തന്നെ രാഹുൽ പറഞ്ഞു, ഇനിയിപ്പൊ പണിയായല്ലോ എന്ന് പറയാ. അവന്റെ കാര്യത്തില് പണിയായോന്നോ, അവൻ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് വരും. പക്ഷെ എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. കാര്യം എന്താണെന്നറിയാമോ, നമ്മുടെ മോള് അവനോടുള്ള സ്നേഹം മൂത്തിട്ട് കുറച്ച് പണവും സ്വർണമൊക്കെ ഉണ്ട്, അത് കൊടുത്തോന്നറിയത്തില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുഞ്ഞിനെ വെച്ച് അവളെ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കൊരു ചിന്തയുണ്ട്. എന്റെ കാര്യം ഇങ്ങനെയായിപ്പോയി. എന്റെ ജീവിതത്തിൽ എനിക്കിപ്പോ പ്രതീക്ഷിക്കാൻ ഒരു വകയില്ല. ആകപ്പാടെ സ്വന്തമെന്ന് കരുതിയിട്ടൊരു മോളായിരുന്നു, അതുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് ശാരി അങ്ങോട്ട് പോകുമ്പോഴത്തേനും രാഹുൽ ആകപ്പാടെ ഇടിവെട്ടേറ്റ പോലെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.